നമസ്കാരം. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തൻ്റെ പാർട്ടിയിലെ ആരോടെങ്കിലുമൊക്കെ ചൊരുക്ക് തീർക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെയുള്ള കണക്ക് തീർക്കുന്നുണ്ടോ? പലപ്പോഴും മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് അത്തരം ആരോപണങ്ങൾ എന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. ഒന്നാം പിണറായി സർക്കാരിലെ മുഴുവൻ മന്ത്രിമാരെയും മാറ്റിയിട്ട് രണ്ടാം പിണറായി സർക്കാർ പുതുമുഖങ്ങൾ എന്ന വ്യാജേന യങ് ബ്ലഡായിട്ടുള്ള അല്ലെങ്കിൽ യുവരക്തങ്ങളെ പുതിയ മന്ത്രിമാരായി കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ രണ്ട് മൂന്ന് താല്പര്യങ്ങളാണ് ആരോപിക്കപ്പെട്ടത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ സ്വന്തം മരുമോനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജാമാതാവായ അദ്ദേഹത്തിൻ്റെ മോളുടെ ഭർത്താവായ മുഹമ്മദ് റിയാസിന് മറ്റാരെക്കാളും പ്രാമുഖ്യം കൊടുക്കാൻ വേണ്ടി അതിന് താഴെ വരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേച്ചറിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയിലെ പാർട്ടിയുടെ നിലയേക്കാൾ താഴെ വരുന്നവരെ മാത്രമാണ് മറ്റു മന്ത്രിമാരായി നിയമിച്ചത് എന്നൊരു ആരോപണം നമ്മൾ കേട്ടിരുന്നു. അത് വ്യക്തിപരമാണ് തീർച്ചയായിട്ടും. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഏത് പാർട്ടിയിലെ സീനിയോറിറ്റിയോ പാർട്ടിയിലും പാർലമെന്റ് മന്ത്രിസഭയിലുമുള്ള പ്രവൃത്തി പരിചയമോ വെച്ച് പിണറായി വിജയനെ ഏതെങ്കിലും ഘട്ടത്തിൽ ചോദ്യം ചെയ്യാനിടയുള്ളവരെ മന്ത്രിസഭയിൽ നിന്ന് മനഃപൂർവ്വം മാറ്റി നിർത്തി എന്നാണ് രണ്ടാമത് കേട്ട ഒന്ന്. മൂന്നാമത്, പിണറായി വിജയനെ പോലെ താരതമ്യേന പിണറായി വിജയനേക്കാൾ ഏതെങ്കിലും അർത്ഥത്തിൽ കഴിവും പ്രാപ്തിയുമുള്ളവരെ വളരെ ബോധപൂർവ്വം മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തി. ഇങ്ങനെ രണ്ട് മൂന്ന് ആരോപണങ്ങളാണ് കേട്ടുകൊണ്ടിരുന്നത്. ഈ ആരോപണങ്ങളിൽ വല്ല കഴമ്പുമുണ്ടോ, മാധ്യമങ്ങളുടെ സൃഷ്ടിയാവാനാണ് സാധ്യത എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഒരു മുഴുവൻ പേജ് വളരെ സുദീർഘമായൊരു ഇന്റർവ്യൂ പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിലെ ഒരു പ്രത്യേകത പിണറായി വിജയൻ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. പിണറായി വിജയൻ ചിരിക്കാൻ പഠിച്ചു എന്നതാണ് രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഭരണം ഏതാണ്ട് 10-ാം കൊല്ലത്തിലേക്ക് കടക്കുമ്പോൾ കിട്ടുന്ന ഒരു പുതിയ അനുഭവം അതാണ്. മാത്രമല്ല, പത്രലേഖകൻ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും, പ്രധാനപ്പെട്ട ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കുന്ന ആദ്യം ചിരിയോടെയാണ്, ലോഫ് ലോഫ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ചിരിച്ചുകൊണ്ട് മാത്രം മറുപടി പറയുക, ചിലതൊക്കെ ചിരിയിൽ ഒതുക്കുക. മാത്രമല്ല, കുറെ കൂടി ഉള്ളു തുറന്ന് തന്നെ കൊടുക്കേണ്ടതൊക്കെ കൊടുക്കുക, കുത്തേണ്ട കുത്തു കൊടുക്കുക എന്നൊരു ഒരു മാതൃകയാണ് ആ ഇന്റർവ്യൂവിലുടനീളം കാണുന്നത്. പല ചോദ്യങ്ങളും വളരെ പ്രധാനമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം പത്രം ഇന്ത്യൻ എക്സ്പ്രസിന്റെ the new Indian എക്സ്പ്രസിന്റെ ലേഖകൻ ചോദിക്കുന്നുണ്ട് പിണറായിയോട്. ചോദ്യം ഇതാണ്: ഒന്നാം പിണറായി സർക്കാർ മികച്ചതായിരുന്നു എന്നും രണ്ടാം പിണറായി സർക്കാരിന്റെ പെർഫോമൻസ് അത്രമേൽ മികച്ചതായില്ല എന്നും ആരോപണമുണ്ടല്ലോ, ഈ ആരോപണം ശരിയാണോ എന്നാണ് ചോദ്യം. പിണറായിയോട് തന്നെ നേരിട്ടാണ്, തിരുമുഖത്തേക്കാണ് ചോദ്യം. പിണറായി ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്, എനിക്കെന്തായാലും ആ അഭിപ്രായമില്ല.
രണ്ടാം പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ മോശമാണ് എന്ന അഭിപ്രായം എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് അറിയാതെ അടുത്ത വാക്യത്തിൽ ശരി അദ്ദേഹത്തിൻ്റെ മനസ്സ് വെളിപ്പെടുകയാണ്. അല്ലെങ്കിൽ അത് ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. ആദ്യം അദ്ദേഹം പറഞ്ഞത് അതൊരു മാധ്യമ സൃഷ്ടിയാണ്. മാധ്യമങ്ങളിൽ ഒരു വിഭാഗത്തിന് പ്രത്യേകമായൊരു അജണ്ടയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ ഒന്നാം സർക്കാർ നന്നായിരുന്നു, രണ്ടാം സർക്കാർ മോശമാണെന്ന് പറയുന്നത്. എന്തായിരുന്നു ആ അജണ്ട എന്ന് അറിയാമോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഉള്ളുകള്ളി വെളിപ്പെടുത്തുന്നത് അതിങ്ങനെയാണ്: കഴിഞ്ഞ മന്ത്രിസഭയിലെ ചില പ്രമുഖരുടെ അഭാവം ഈ മന്ത്രിസഭയ്ക്ക് എന്തോ ദോഷം വരുത്തി എന്ന് വരുത്താനാണ് ചിലരുടെ ശ്രമം. കഴിഞ്ഞ മന്ത്രിസഭയിലെ ചില പ്രമുഖരുടെ അഭാവം, അവരുടെ ശേഷിയും പ്രതിഭയും എന്തോ വലിയ മികച്ചതായിരുന്നു എന്ന് വരുത്താൻ ചില മാധ്യമങ്ങൾ അവർക്ക് വേണ്ടി ബോധപൂർവം നടത്തിയ ശ്രമമാണ്. ആലോചിച്ച് നോക്കൂ, പിണറായി വിജയൻ പറയുന്നത് പിണറായി വിജയനെതിരായി പ്രതിപക്ഷം കൊണ്ടുവന്ന ആരോപണമാണെന്നല്ല, മാധ്യമങ്ങൾ കൊണ്ടുവന്ന ആരോപണമാണെന്നല്ല, അല്ലെങ്കിൽ ഭരണകക്ഷിയേക്കാൾ ഭരണകക്ഷി മോശമാണെന്നും പ്രതിപക്ഷം കേമമാണെന്നും വരുത്താനല്ല, മറിച്ച് തൻ്റെ പാർട്ടിയിലെ തന്നെ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ചില മന്ത്രിമാർക്ക് വലിയ പ്രതിഭയും ശേഷിയും ഉണ്ടായിരുന്നു എന്ന് വരുത്താൻ ചില മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കൊന്ന് ഓർത്തു നോക്കേണ്ടി വരും, ആരൊക്കെയായിരുന്നു കഴിഞ്ഞ മന്ത്രിസഭയിലെ മന്ത്രിമാരെന്ന് ഓർത്തു നോക്കിയാൽ മതി. കഴിഞ്ഞ മന്ത്രിസഭയിലെ ഘടകകക്ഷി മന്ത്രിമാരെ നമുക്ക് വിട്ടുകളയാം. CPM-ന്റെ മന്ത്രിമാരെ മാത്രമേ എടുത്തുള്ളൂ. 12 മന്ത്രിമാരായിരുന്നു കഴിഞ്ഞ CPM മന്ത്രിസഭയിൽ എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന C Ravindranath ഉണ്ട്. 2, AK ബാലൻ, വൈദ്യുതി മന്ത്രിയായിരുന്ന AK ബാലൻ ഉണ്ടായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്നു. TP Ramakrishnan തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു. J Mercykuttyamma fisheries വകുപ്പ് മന്ത്രിയായിരുന്നു. EP Jayarajan വ്യവസായ മന്ത്രിയായിരുന്നു. G Sudhakaran പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. KK Shailaja teacher ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നു. ഡോക്ടർ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്നു. AC Moideen panchayat വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. KT Jaleel ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. MM മണി വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു. ഇത്രയും മന്ത്രിമാരാണ് CPM-ന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത്. ഇതിലാരെങ്കിലുമൊക്കെ ആണല്ലോ തന്നേക്കാൾ പ്രതിഭാശാലികളാണെന്ന് വരുത്താനും, എന്നിട്ട് അവരുടെ പ്രതിഭയില്ലാത്തത് കൊണ്ട് ഈ മന്ത്രിസഭ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഇമേജ് മോശമായി എന്ന് വരുത്താനും ശ്രമിക്കുന്നത് ഇവരിൽ ആരെങ്കിലുമൊക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ 12 പേരിൽ ആർക്കിട്ടായിരിക്കും പിണറായി വിജയൻ ഇപ്പോഴും കുത്തിക്കൊണ്ടിരിക്കുന്നത്? തീർച്ചയായിട്ടും അതിൽ രാജിവെച്ചു പോയ 2 മന്ത്രിമാരെ നമുക്ക് വിടാം. EP ജയരാജനെയും KT ജലീലിനെയും വിടാം. ഇടക്കാലത്ത് രാജിവെച്ച് പോയവരാണവർ. അതേസമയത്ത് മറ്റുള്ളവരിൽ ആരെ ആയിരിക്കണം ചൂണ്ടുന്നത്? തീർച്ചയായിട്ടും AK ബാലന് പലതും അറിയാതെയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ചുരുക്ക് പലപ്പോഴും പുറത്തു വരാറുണ്ട്. പക്ഷേ അത് പിടികൊടുക്കാത്ത മട്ടിലാണ്, വളരെ സമർത്ഥമായി വഴുതി വഴുതിയാണ് AK ബാലൻ പറയാറുള്ളത്. അതുകൊണ്ട് AK ബാലൻ ആവശ്യമുള്ള നേരത്തൊക്കെ പിണറായിക്ക് ആവശ്യമില്ലാത്ത വിധേയത്വം കാണിച്ചിട്ടുമുണ്ട്. അത് AK ബാലനാവാനിടയില്ല. പിന്നെ ആര്? പിന്നെ എപ്പോഴെങ്കിലും ഈ മന്ത്രിസഭയ്ക്ക് ശേഷം, ഈ മന്ത്രിസഭയുടെ കാലത്ത് പിണറായി വിജയൻ എതിരാണെന്ന് തോന്നാത്ത മട്ടിലാണെങ്കിൽ പോലും പ്രതികരിച്ചുകൊണ്ടിരുന്ന ആരാണ്? ഒരു പ്രധാനപ്പെട്ട പേര് വന്നത് KK Shailaja ടീച്ചറാണ്. കേരളം പ്രധാനപ്പെട്ട പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ടീച്ചറമ്മ എന്ന് ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ സ്നേഹത്തോടെ വിളിച്ചിട്ട് ടീച്ചറമ്മയുടെ കുറവ് ഈ മന്ത്രിസഭയിൽ, പ്രത്യേകിച്ച് ഈ മന്ത്രിസഭയിൽ ഏറ്റവും നിലവാരം കുറഞ്ഞ, ഏറ്റവും കഴിവുകെട്ട മന്ത്രിയായി പുതിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് ശോഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു പോകും. അതുകൊണ്ട് ശൈലജ ടീച്ചർക്ക് എന്തോ കേമത്തമുണ്ട് എന്ന് പലരും ധരിക്കുന്നു, അല്ലെങ്കിൽ പലരും പ്രചരിപ്പിക്കുന്നു. അത് അവർക്ക് വേണ്ടിയുള്ള പ്രചാരവേലയാണ്, എന്നെയും എൻ്റെ മന്ത്രിസഭയെ ഇകഴ്ത്താനാണ് എന്ന് പിണറായി പറഞ്ഞാൽ ആദ്യത്തെ കുത്ത് തീർച്ചയായും ശൈലജ ടീച്ചർക്കാണ് എന്ന് വേണം നമ്മൾ കരുതാൻ. രണ്ടാമത്തെ ആൾ ജി സുധാകരനാണ്. ജി സുധാകരൻ ഇടയ്ക്കിടെ ഈ ഗവൺമെന്റിനും പാർട്ടിക്ക് തന്നെയും വളരെ ശക്തമായ തലവേദനകൾ സൃഷ്ടിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്താറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പലപ്പോഴും വലിയ അപകടം വരുത്തി വെച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേത് ഇതുവരെ CPM-നും മന്ത്രിസഭയ്ക്കുമാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ കൊണ്ട് ദോഷമുണ്ടായിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിന് അത് പറയാൻ അവകാശമുണ്ട്. അഴിമതിക്കെതിരായി സംസാരിക്കാൻ, കാര്യക്ഷമതയ്ക്ക് വേണ്ടി സംസാരിക്കാനൊക്കെ അർഹതയുള്ളൊരു മന്ത്രിയായിരുന്നു അദ്ദേഹം. അത് പിണറായി വിജയൻ എത്ര തന്നെ വില കുറച്ച് കണ്ടാൽ പോലും അത് കേരളത്തിന് നന്നായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ ഒടുവിൽ ജി സുധാകരന്റെ പ്രസ്താവന അദ്ദേഹത്തിന് തന്നെ ദോഷം വരും എന്ന് കാണുകയും അത് കേസാകും എന്ന് കണ്ടപ്പോൾ പാർട്ടി നടത്തിയ എലക്ഷൻ ക്രമക്കേടിനെ കുറിച്ച് പറഞ്ഞത് തനിക്ക് തന്നെ ദോഷം ചെയ്യുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹം 24 മണിക്കൂർ കൊണ്ട് വിഴുങ്ങിയിട്ടും അദ്ദേഹത്തിനെതിരായി കേസ് വന്ന സാഹചര്യമുണ്ട്. ആ കേസെടുക്കാൻ നിർബന്ധം പിടിച്ചതിന്റെ പിന്നിൽ പോലും ഒരു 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 ഇലക്ഷൻ കമ്മീഷന്റെ നിഷ്പക്ഷ അല്ലെങ്കിൽ ഒരു നിഷ്കളങ്ക ബുദ്ധിയാണെന്നൊന്നും നമുക്ക് വിചാരിച്ചുകൂടാ. പിണറായി വിജയന്റെ ഇന്നത്തെ കുത്തുവാക്കും അതിനോട് ചേർത്ത് വായിക്കണം. തീർച്ചയായിട്ടും ആ കുത്ത് ശൈലജ ടീച്ചർക്ക് ശേഷം ആർക്കാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ജി സുധാകരനാണ്. മൂന്നാമത്തെ ഒരാൾ ഡോക്ടർ തോമസ് ഐസക്കാണ്. കേരള മന്ത്രിസഭ, കേരളത്തിലെ ഗവൺമെന്റ് സാമ്പത്തികമായി പ്രതിസന്ധിയിലായപ്പോഴൊക്കെ കേരളം ആഗ്രഹിക്കുന്നുണ്ട്, എന്തൊക്കെ വിയോജിപ്പുകൾ ഉണ്ടായാലും എന്തൊക്കെ ഉടായിപ്പുകൾ കയ്യിലുള്ള ആളാണെങ്കിൽ പോലും ഡോക്ടർ തോമസ് ഐസക് ആയിരുന്നെങ്കിൽ നമ്മുടെ ധനകാര്യ വകുപ്പിനെ കുറെ കൂടി മാന്യമായും കുറെ കൂടി അന്തസ്സോടെയും കൊണ്ടുപോകുമായിരുന്നല്ലോ, കേരളത്തിന്റെ ഇത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് കേരളത്തിന്റെ സാമ്പത്തിക രംഗം പതിക്കുമായിരുന്നില്ലല്ലോ എന്ന് KN ബാലഗോപാലിനെ നോക്കി കേരളം പലപ്പോഴും ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ തോമസ് ഐസക്കിനെ മാറ്റി നിർത്തിയതിന്റെ പിന്നിലും പിണറായി വിജയന്റെ സവിശേഷമായ താല്പര്യങ്ങളുണ്ട്. ഒരുപക്ഷെ തോമസ് ഐസക്, ഈ പറഞ്ഞ മൂന്ന് പേരും, ശൈലജ ടീച്ചറായാലും ജി സുധാകരനായാലും തോമസ് ഐസക് ആയാലും, പിണറായി വിജയനെ ഭയപ്പെടുന്നത് നിർണായകമായ നയപരമായ തീരുമാനങ്ങളിൽ സ്വന്തമായ നിലപാടും അഭിപ്രായവും ഉള്ളവരാണിവർ, അവരത് പറഞ്ഞേക്കും. രണ്ട്, അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ വിട്ടാൽ ഒരുപക്ഷെ പിണറായി വിജയന് ശേഷം അല്ലെങ്കിൽ ഈ മന്ത്രിസഭയിൽ പിണറായിയേക്കാൾ കഴിവ് തെളിയിക്കുന്ന മന്ത്രിമാരായി ഇവർ ശോഭിച്ചേക്കും. ഈ ആശങ്കകളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അത് മാധ്യമ സൃഷ്ടിയാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞാൽ പോലും ഇപ്പോൾ മറയില്ലാതെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, എൻ്റെ ഒന്നാം മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ചില മന്ത്രിമാർ അവരുടെ ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി ചില മാധ്യമങ്ങളെ ചട്ടം കെട്ടി ഇറക്കിയതാണ് എന്ന മട്ടിലുള്ള പ്രസ്താവന അദ്ദേഹം ഇറക്കിയിരിക്കുന്നു. അതുകൊണ്ട് CPM-നകത്ത് പിണറായി വിജയനെതിരായി ഒരു അനിവാര്യമായ ഘട്ടത്തിൽ കലാപത്തിന് നേതൃത്വം നൽകാൻ ഒരുപക്ഷെ CPIM എന്ന പാർട്ടിക്കകത്ത് ഉൾപാർട്ടി ജനാധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇടയുള്ള ചിലരെയെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ടാണ് പിണറായി വിജയന്റെ ഇന്നത്തെ അറിയാതെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഉള്ളു പുറത്തു വന്നതിന്റെ കുത്താണ്, ആ ചൊരുക്കാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ താളുകളിൽ ഇന്ന് അച്ചടിച്ചു വന്നിരിക്കുന്നത് എന്ന് മാലോകർക്കാകെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയാനാണ് ഇദ്ദേഹത്തിന്റെ ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഇന്റർവ്യൂ സൂക്ഷ്മമായി ഞാൻ നോക്കാൻ ഇടയായത്. നന്ദി, നമസ്കാരം.